പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധതയ്ക്കും പ്രീണന രാഷ്ട്രീയത്തിനുമെതിരായ തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ നടക്കാൻ പോകുന്നതെന്ന് BJP നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. നിലമ്പൂരിൽ LDFനും UDFനും എതിരായ ജനവിധിയാകുമെന്നും കൃഷ്ണദാസ് പറഞ്ഞു. മലയോര മേഖലയിലെ ജനങ്ങളോട് കാണിച്ച അക്രമത്തിനെതിരായ ജനവിധി ഉണ്ടാകുമെന്നും പി കെ കൃഷ്ണദാസ് കൂട്ടിച്ചേർത്തു.
നിലമ്പൂരിൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത് മാർക്സിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസിനും LDFനും UDFനും എതിരായിട്ടുള്ള ജനവികാരമായിരിക്കും, ജനവിധിയായിരിക്കും ഉണ്ടാകുക. ഈ തെരഞ്ഞെടുപ്പിൽ 65 വർഷക്കാലം സംസ്ഥാനത്ത് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും LDF UDFും നാളിതുവരെ തുടർന്നു വന്ന അധാർമിക രാഷ്ട്രീയം, അധോലോക രാഷ്ട്രീയം, അവിശുദ്ധ രാഷ്ട്രീയം, അതേപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച വികസന വിരുദ്ധത, ജനവിരുദ്ധത, അഴിമതി, പ്രീണനയം, ഇതെല്ലാം ഇവിടെ ചർച്ച ചെയ്യപ്പെടും.